നമസ്കാരം. മൺസൂൺ മയത്ത് മൂന്നാറിലേക്ക് നല്ലൊരു അടിപൊളി യാത്ര നടത്തിയാലോ? ഈ ഒരു മഞ്ഞും മഴയും കോടയൊക്കെയുള്ള സമയത്ത് ഒരു രക്ഷയില്ല മൂന്നാറിന്റെ ക്ലൈമറ്റ് എന്ന് പറയുന്നത്. നമ്മൾ ഇന്നൊരു കിടില യാത്ര പോവുകയാണ്, മൂന്നാറിലോട്ടൊരു കിടില യാത്ര പോവുകയാണ് കേട്ടോ. കഴിഞ്ഞ ദിവസം നമ്മുടെ സെല്ലന്റെ ഒപ്പം കൂടെ നമ്മളൊരു മൂന്നാറിലേക്ക് യാത്ര പോയിരുന്നു. അന്ന് ഫുള്ളാക്കാനായിട്ട് പറ്റില്ല, ഒരൊറ്റ എപ്പിസോഡ് എടുത്തിട്ടുള്ളൂ. ഇന്ന് നമ്മൾ ഫാമിലിയുമായിട്ട് ഒരു അടിപൊളി യാത്ര പോകാനായിട്ട് പോവുകയാണ്. ഞാനിപ്പോൾ ഉള്ളത് എൻ്റെ വീട്ടിൽ തന്നെയാണ്. ഇതാണ് നമ്മുടെ റൂം കേട്ടോ. അപ്പോൾ ഇന്നൊരു മെയിൻ ആയിട്ട് ഒരു കാര്യം കൂടി പറയാനുണ്ട്. ഇന്ന് നമ്മുടെ ടൂറിൽ, നമ്മുടെ വ്ളോഗിൽ ഫസ്റ്റ് ആയിട്ട് ഒരാൾ വരുന്നുണ്ട്, എൻ്റെ സ്വന്തം വൈഫ് ജുമാന. ഇതാണ് നമ്മുടെ ജുമാന ഗൈസ്, ഇതാണ് എൻ്റെ വൈഫ് കേട്ടോ. ആള് MLTക്കാണ് പഠിക്കുന്നത്. പോവല്ലേ? അടിപൊളിയല്ലേ? ഹാപ്പി അല്ലേ? അങ്ങനെ ഗൈസ് അവൾ മാറ്റി, ഞാനും മാറ്റി, എല്ലാം സെറ്റ് ചെയ്ത് നിൽക്കുകയാണ്. ഇതാണ് നമ്മൾ റൂം കേട്ടോ. റൂമിനെ കുറിച്ച് കുറേ ആളുകൾ ചോദിച്ചിരുന്നു ഞാൻ റീലിട്ട സമയത്ത് ഇതിന് ടോട്ടലി എത്ര എക്സ്പെൻസ് വന്നു എന്നൊക്കെ. അപ്പോൾ ഈ ഒരു ആൾമാർ എന്ന് പറയുന്നത് ഓൾമോസ്റ്റ് നമ്മുടെ ബെഡ്റൂമിൽ ഉണ്ടായിരുന്നു. ഇത് നമ്മൾ ഉണ്ടാക്കിയിട്ടില്ല. കല്യാണത്തിന് മുന്നേ ഈ ഒരു വർക്കും അതുപോലെ തന്നെ ഈ ജനലിന് വന്ന ഫ്രെയിമും പിന്നെ നമ്മുടെ ഈ കട്ടിലുണ്ടല്ലോ, ഇതൊക്കെ പഴയ കട്ടിലായിരുന്നു. നമ്മുടെ ആ പഴയ തൂണുള്ളൊരു കട്ടിലായിരുന്നു. ഇതൊക്കെ അവിടെ നമ്മുടെ മെയിൻറ്റെയിൻസ് ചെയ്യുന്ന ആളുകൾ വന്നിട്ട് ഫുൾ സെറ്റപ്പാക്കി ആ ഒരു അടിപൊളി ഇപ്പോഴത്തെ മോഡലിലേക്ക് കൊണ്ടുവന്നിരിക്കുകയാണ്. അതുപോലെ തന്നെ ഓൾമോസ്റ്റ് ഇവിടെ ഒരു AC ഉണ്ട്, പിന്നെ ഇവിടെ ഒരു ഫ്രെയിമുണ്ട്, ഇവിടെ ഒരു ചെയറുണ്ട്, ടേബിളുണ്ട്, പിന്നെ ഇവിടെ ഒരു വാൾപേപ്പറുണ്ട്. ഈ വാൾപേപ്പറിൽ രണ്ടും കൂടിയും 6000 രൂപയാണ് വന്നത്. ടോട്ടലി എക്സ്പെൻസ് എന്ന് പറയുകയാണെന്നുണ്ടെങ്കിൽ 1,55,000 രൂപയാണ് ടോട്ടലി നമ്മൾ റൂമിന് വന്നിട്ടുള്ളത്. ഈ ഒരു ആൾമാർ ഉൾപ്പെട്ടിട്ടില്ല കേട്ടോ, അത് ഓൾറെഡി ഇവിടെ ഉണ്ടായിരുന്നു. കുറേ പേര് ചോദിച്ചിരുന്നു എത്രയാണ് ഇതിന് എക്സ്പെൻസ് വന്നിട്ടുള്ളതെന്ന്. പിന്നെ ഇവിടെ നോക്കുകയാണെങ്കിൽ കുറച്ച് ഫോട്ടോസൊക്കെ ഉണ്ട്. ഇവിടെ നമ്മുടെ എൻഗേജ്മെൻറ്റിൻ്റെ ഒരു ഫോട്ടോസ് ഉണ്ട്. പിന്നെ എൻ്റെ കുറച്ച് നമ്മൾ ദുബായി പോയ കുറച്ച് ഫോട്ടോസുകളും കാര്യങ്ങളൊക്കെ ഇവിടെ നിന്നുണ്ട്. ഇവിടെ ഒരു സംഭവം കിടക്കുന്നുണ്ട്, സ്റ്റാർബക്സിൻ്റെ ചെറിയൊരു ബോട്ടിലുണ്ട്. ഇത് ഞാൻ ദുബായി പോയപ്പോൾ അവിടുന്ന് കളയാതെ ഇങ്ങോട്ട് എടുത്താണ്. പിന്നെ ഇവിടെ ഒരു മക്ഡൊണാൾഡിൻ്റെ ഒരു ടോയ്സ് ഉണ്ട്. അങ്ങനെ പറയുകയാണെങ്കിൽ ഇവിടെ ഒരു ടോയ്സ് ഉണ്ട്. ഇപ്പുറത്ത് വരികയാണെങ്കിൽ ചെറിയൊരു അക്വേറിയം ഉണ്ട്, പക്ഷെ അത് ഇതിൽ വെള്ളമൊന്നുമില്ല, ജസ്റ്റ് ഒരു ഷോക്ക് വെച്ചതെന്നുള്ളൂ. ഇതാണ് നമ്മുടെ ഉപ്പാൻ്റെ ഷെയ്ക്ക് കേട്ടോ. നമ്മൾ ഫ്രണ്ടും കൂടിയാണ്, മുഹമ്മദ് ആണ്, പുള്ളിയുടെ മകനാണ്. അപ്പോൾ ഇവരൊക്കെ എന്ന് പറഞ്ഞാൽ നമുക്ക് വേണ്ടപ്പെട്ട ഒരാളുകളാണ് കേട്ടോ ഗൈസ്. അങ്ങനെ ഗൈസ് ഇതാണ് നമ്മുടെ റൂം എന്ന് പറയുന്നത്. ടോട്ടലി അടിപൊളി കിടിലനാക്കിയിട്ടുണ്ട്. ഇങ്ങനെ നല്ല റൂമിൻ്റെ കോലം. കല്യാണത്തിന് ശേഷം റൂമൊക്കെ ഫുൾ സെറ്റപ്പ് ആക്കി അടിപൊളിയാക്കി ഗൈസ്. അപ്പോൾ ടോട്ടലി ഒരട്ടം കൂടി പറഞ്ഞാൽ ടോട്ടൽ എക്സ്പെൻസ് 1,85,000 കാരണം കുറേ ആളുകൾ റീൽസിലും യൂട്യൂബിലും ഫേസ്ബുക്കിലൊക്കെ റൈറ്റ് ഇങ്ങനെ ചോദിക്കുന്നുണ്ട്, റിപ്ലൈ കൊടുത്ത് മടുത്തു. ആ ഒരു കാര്യം കൊണ്ടാണ് ടോട്ടൽ എക്സ്പെൻസ് പറയുന്നത്. ഇപ്പോൾ ഇങ്ങനെ റൂമൊക്കെ സെറ്റപ്പ് ആക്കണമെന്നുണ്ടെങ്കിൽ ഏകദേശം 1 ലക്ഷം റുപ്യേൻ്റെ മേലെ എന്തെങ്കിലും വേണം ഇത്ര സെറ്റപ്പിൽ കേട്ടോ. ഇതൊക്കെ നമ്മൾ ഈ ഓരോ സംഭവങ്ങളും നമ്മൾ പല ആളുകളെ കൊണ്ട് ചെയ്യിപ്പിച്ചിട്ടുള്ളത്. ഇത് ജിപ്സം ബോർഡാണ്, ഇതൊരു ടീമാണ്. അതുപോലെ ഈ കട്ടിൽ ശരിയാക്കിയതും ഈ ഒരു നമ്മുടെ ജനവാതിൽ ഇങ്ങനെ ഫ്രെയിം അടിച്ചതൊക്കെ വേറെ ആളാണ്, കർട്ടൻ്റെ ആൾ വേറെയാണ്, പിന്നെ അതേപോലെ നമ്മുടെ വാൾപേപ്പറും കർട്ടനും ഒരേ ആളുകളാണ് കേട്ടോ. അപ്പോൾ ഗൈസ്, ഇനി സമയമില്ല, നമ്മൾ ഇനി വീണ്ടും മൂന്നാറിലേക്ക് ഒരു യാത്ര തിരിക്കുകയാണ്. ഞാനും എൻ്റെ വൈഫും ഉണ്ട്, പിന്നെ നമ്മുടെ ആഷിയുണ്ട്, ആഷിൻ്റെ വൈഫുണ്ട്, അവൻ്റെ മക്കളുണ്ട്. മൂന്നാറിൽ യാത്ര പോകുന്ന വഴിക്കുള്ള ഒരുപാട് സർപ്രൈസ് സംഭവങ്ങളൊക്കെ ഉണ്ട്. ഇപ്പോൾ പറയുന്നില്ല, അപ്പോൾ പറയും ഗൈസ്. അപ്പോൾ പോലെ ആ നിറങ്ങല്ലേ? അപ്പോൾ ഗൈസ്, എന്നാൽ ഞങ്ങളിനി ഇവിടുന്ന് യാത്ര തിരിക്കുകയാണ് ഗൈസ്. നമ്മുടെ റൂമിൽ നിന്ന് പോവില്ല എന്നാലേ ഹാപ്പി അല്ലേ? അപ്പോൾ ടാറ്റ ബൈ ബൈ എന്ന് പറഞ്ഞുകൊണ്ട് 2 days, 1 2 3 3 days. അങ്ങനെ ഗൈസ് 3 ഡേയ്സിനാണ് നമ്മൾ മൂന്നാറിലേക്ക് പോകുന്നത്. അപ്പോൾ ഇനി നേരെ വണ്ടിയിലോട്ട് കയറാം. Hello, hi, how are you? നമ്മൾ എവിടേക്ക് പോണെന്ന്? എവിടേക്ക് ടൂറിന്ന് പോണേ? മൂന്നാറിലേക്ക് ഗൈസ്. കുക്ക് നല്ല അടിപൊളിയായിട്ട് മാറ്റിയിട്ടുണ്ട്. ഇതെന്താ സംഭവം? അടിപൊളി സെറ്റ്. ആദ്യം ഇവിടെ hi guys, how are you? സുഖല്ലേ? പോവല്ലേ? യെസ്. അങ്ങനെ ഗൈസ്, ആദ്യം എനിക്ക് പോണ വഴിക്ക് നല്ലൊരു അടിപൊളി സർപ്രൈസ് ഉണ്ട്. എനിക്ക് ഇഷ്ടപ്പെട്ടൊരു സംഭവം ഞാൻ കാണിച്ചു തരും പോകുന്ന വഴിക്ക്. അത് എന്താണ് ഇപ്പോൾ പറയില്ല. എന്താണ്? അല്ല, പുലിയല്ല, അത് പറഞ്ഞു തരൂല, അത് പറഞ്ഞു തരൂല. ആനയൊന്നുമല്ല, ഒരു ജീവിയല്ല, ഒരു സാധനമാണ്. പോണ വഴിക്ക് പറഞ്ഞുതരാം. ഞങ്ങൾ പോവാണ്, ടാറ്റ പോവാണ്, ബൈ ബൈ, ടാറ്റ ടാറ്റ ടാറ്റ. ടുട്ടുപ്പ് നീച്ചിട്ടുള്ളു ഗൈസ്. അങ്ങനെ ഗൈസ് നമ്മൾ വണ്ടി കയറിയിട്ടുണ്ട്. ആഷിയ എങ്ങനെയുണ്ട് നമ്മൾ ഇന്നത്തെ യാത്ര എന്ന് പറയുന്നത്? കഴിഞ്ഞ ദിവസം ഞാനും ആഷിയും കുറച്ച് മാസങ്ങൾക്ക് മുന്നേ നമ്മൾ മൈസൂരിലേക്കായിരുന്നു പോയിരുന്നത്. ഇന്ന് നമ്മൾ മൂന്നാറിലേക്കാണ് നമ്മൾ ഫാമിലിയൊക്കെ പാടെ പോകുന്നത്. നമ്മൾ കോഡൂരിൽ നിന്നും 1000 രൂപക്ക് ലാഷ ഇപ്പൊ തൽക്കാലത്ത് നമ്മൾ 1000 രൂപക്ക് പെട്രോൾ അടിച്ചിട്ടുണ്ട്. ഇനി അവിടുന്ന് പോകുന്ന വഴിക്ക് കുറച്ച് കുറച്ച് അടിക്കാന്ന് വിചാരിച്ചു. അപ്പോൾ എല്ലാവരും ബാക്കിലുണ്ട്, കുക്കുണ്ട്, സെയിനുണ്ട്, ജുമിയുണ്ട്, ആദിയുണ്ട്. ഇവിടെ ആഷി ഡ്രൈവിങ്ങിലാണ്. അപ്പോൾ ഈ സമയം 8:45, എല്ലാവരും ജോബിന് പോണൊക്കെ സമയമാണ്, ഭയങ്കര തിരക്കുള്ള സമയമാണ്. ഗൈസ് ആദ്യം നല്ല അടിപൊളി കണ്ണട വെച്ച് ആദ്യം എന്ത് പറയണു?
നല്ല സന്തോഷമാണ്. പക്ഷെ പുലിനെ
പുലി നമുക്ക് കാണട്ടാ. എവിടെയെങ്കിലും കാടുണ്ടെങ്കിൽ കണ്ണട ചേട്ടൻ അങ്ങനെ ആക്റ്റീവ് ആവ്. ഓക്ക് ആകെ പറയാനുള്ളതാണ്. സന്തോഷമില്ലേ കുക്കോ? കുറച്ച് ദിവസം സ്കൂളില്ല, മദ്രസ ഇല്ല, വയ്യ. അങ്ങനെ ഗൈസ് നമ്മൾ പടപ്പറമ്പ് ടൗണിൽ എത്തിയിട്ടുണ്ട്. ഏതെല്ലോ വഴിയിലൂടെയാണ് നമ്മൾ പോകുന്നത്. മേലെ കണ്ടില്ലേ, നല്ല മഴക്കാറാണ്. എപ്പോൾ വേണമെങ്കിലും നല്ല മഴ പെയ്യാം. സൂപ്പർ മഴ പെയ്യാനുള്ള എല്ലാ ചാൻസും ഉണ്ട്. അന്ന് ഞാൻ നമ്മുടെ വെതർ ചെക്ക് ചെയ്തപ്പോൾ നമ്മുടെ മലപ്പുറം ജില്ലയിൽ ഏകദേശം 80% മഴ പെയ്യുന്നാണ് ഇതിൽ പറയുന്നത്. മൂന്നാറിലൊക്കെ നല്ല മഴയാണ്, കോടയാണ് എന്നൊക്കെ പറഞ്ഞു. അടിപൊളി.
റംബുട്ടാൻ എവിടെ കിട്ടുന്ന ഇങ്ങനെ അതിന്റെ സെർച്ചിങ്ങിലാണ് ഗൈസ്. ഒരു വട്ടം നമ്മൾ കണ്ടു, പക്ഷെ അത് കണ്ടിട്ട് കിട്ടിയില്ല. ഈ സൈഡിൽ നമുക്ക് ഉണ്ടെന്ന് നോക്കാൻ പോകുന്ന വഴിക്ക് നല്ല അടിപൊളി കിടിലൻ മഴയാണ്, നല്ല ക്ലൈമറ്റ് ആണ് കേട്ടോ, രക്ഷയില്ല. അങ്ങനെ ഗൈസ് നമ്മൾ റംബുട്ടാനെ കണ്ടെത്തിയിട്ടുണ്ട് ഗൈസ്. ഇഷ്ടംപോലെ ഫ്രൂട്ട്സ് കിട്ടുന്ന ഒരു ഏരിയയിൽ കിട്ടിയിട്ടുണ്ട്. കാക്ക റംബുട്ടാൻ ഉണ്ടോ? അതെ, എന്താ വില? ആ 400 റുപ്യ അല്ലേ? ആണല്ലേ? നമുക്ക് ഇത് 200 റുപ്യക്ക് കിട്ടോ? ഓക്കെ, അടിപൊളി സാധനം എടുത്തോളി. അതെ, ഓക്കെ ഓക്കെ. ഒരു 50 റുപ്യക്ക് പേരയ്ക്കുന്നുണ്ടാണ് ഗൈസ്. ഇവിടെ നല്ല ഫ്രൂട്ട്സ് ഉണ്ട് കേട്ടോ. മാങ്ങയുണ്ട്, പഴമുണ്ട്, റംബുട്ടാനുണ്ട്, ആപ്പിൾ ഉണ്ട്, നമ്മുടെ ഡ്രാഗൺ ഫ്രൂട്ടാണ് ആ കാണുന്നത്. അപ്പൊ നമ്മൾ റംബുട്ടാനും കുറച്ച് പേരയ്ക്കും വാങ്ങിയിട്ടുണ്ട്. Thank you. അങ്ങനെ ഗൈസ് നമ്മുടെ റംബുട്ടാൻ കയ്യിലെത്തിയിട്ടുണ്ട്. കിലോ 400 രൂപയാണ്. ഇന്നാൾ വാങ്ങിയപ്പോൾ 420 ആണ്. ഇപ്പൊ 20 രൂപ കുറഞ്ഞിട്ടുണ്ടോ തോന്നണം. അപ്പൊ ഇതിനി പൊട്ടിച്ച് നമ്മൾ കഴിക്കാനായിട്ട് പോവുകയാണ് ഗൈസ്. ഇതാണ് സാധനം.
വീടെടുത്തോളാം.
ആ ഇവിടെ എടുക്കുന്നുണ്ട്. ഇതാണ് സാധനം ഗൈസ്. നല്ല ടേസ്റ്റ് ഉണ്ട്. ആദ്യം എങ്ങനെയുണ്ട്
ഇത് തിന്നിട്ടില്ല, റംബുട്ടാൻ എന്നിട്ടാ പറഞ്ഞു.
റംബുട്ടാൻ? എങ്ങനെയുണ്ട് റംബുട്ടാൻ? ആദ്യം അടിപൊളിയാണെന്ന് പറഞ്ഞ്. അപ്പൊ നമുക്ക് പേരക്ക കഴിച്ചു നോക്കാം. പേരക്ക നല്ല മധുരം ഉണ്ട് കേട്ടോ.
വീട്ടിലത്തെ പേരൊക്കെ രസം ഇല്ല.
രസമുണ്ടോ? വീട്ടില് പേരൊക്കെ ഇല്ലല്ലോ.
ഇല്ല.
എവിടെ?
ഇന്നലെ ഇന്നലെ പറഞ്ഞു, ഇന്നലെ പറഞ്ഞില്ലല്ലോ.
വെറുതെ തള്ളാണ് ഗൈസ് ആദ്യം. നല്ല അടിപൊളി പേരക്ക. എപ്പം അത് നമ്മള് കടയിൽ നിന്ന് കൊടുക്കുന്നതല്ലേ?
നാളെ.
നമ്മളിപ്പോ നാഷണൽ ഹൈവേ റോഡിലേക്ക് കയറിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്. കയറിയിട്ടുണ്ട്. നമ്മള് ഗൂഗിൾ മാപ്പ് ഇട്ട് വന്ന വഴിക്കാണെങ്കിൽ കറക്റ്റ് ആയിരുന്നു. നമുക്ക് പെട്ടെന്ന് എത്താനായിട്ട് പറ്റി. നല്ല അടിപൊളി മഴ. അതാ മഴ കണ്ടോളൂ നിങ്ങള്. യെസ് യെസ് യെസ്. ഇവിടെ നിങ്ങളുടെ നല്ല സ്ട്രോങ് മഴയായിട്ട് ഗൈസ്, ഒരു രക്ഷയില്ല. എൻ്റെ മോനെ അടിപൊളി മഴ. നമ്മൾ ആ ഒരു നാഷണൽ ഹൈവേ ഒക്കെ കയറിയപ്പോ മഴയില്ലായിരുന്നു, പക്ഷെ ആ പകുതിയൊക്കെ എത്തിയപ്പോഴേക്കും നല്ല മഴയുണ്ട്. സൂപ്പർ മഴയാണ് ഇവിടെ. നല്ല മഴക്കാറുണ്ട് ഓൾറെഡി കാണാം നിങ്ങൾക്ക്. അപ്പൊ ഇനി പാലിക്കേര ഇത് വരാനുണ്ട് അല്ലേ, ടോള് വരാനുണ്ട്. നല്ല കിടില റോഡാണ്, ഒരു രക്ഷയില്ല. തൃശ്ശൂർ ഈ ഭാഗത്തൊക്കെ നല്ല അടിപൊളി മഴയുണ്ട്. നമ്മൾ പോകുന്ന വഴിക്കിലും അത്ര മഴയില്ലായിരുന്നു, പക്ഷെ നാഷണൽ ഹൈവേക്ക് കയറിയപ്പോഴേക്കും നല്ല മഴയുണ്ട്. സൂപ്പർ മഴ, അടിപൊളി. നമ്മുടെ ടോൾ പിരിവ് എത്താനായിട്ടുണ്ട്. ടോൾ പിരിവ് കേന്ദ്രം 1.25 കിലോമീറ്റർ അകലെ. കുറച്ചും കൂടി പോയി കഴിഞ്ഞാൽ നമ്മുടെ പാലിയേക്കര ടോൾ എത്താനായിട്ട് തുടങ്ങി. നമ്മളിപ്പോൾ നിൽക്കുന്നത് പാലിയേക്കര ടോളിന്റെ അടുത്താണ്. നമ്മളെ വണ്ടിയിൽ ഫാസ്ടാഗ് റീചാർജ് ചെയ്യാനായിട്ട് ഇവിടെ സൈഡാക്കിയതായിരുന്നു. പക്ഷെ അവിടെ നമുക്കൊരു നമ്മുടെ വണ്ടിയിലേക്ക് റീചാർജ് ചെയ്യാൻ പറ്റില്ല എന്നാണ് പറഞ്ഞത്. കാരണം നമ്മളുടെ കമ്പനിയിൽ നിന്ന് ഡയറക്റ്റ് ചെയ്യാനായിട്ടാണ് പറഞ്ഞത്. അപ്പോൾ ഏതായാലും കുഴപ്പമില്ല, നമുക്ക് ഇനി നേരെ ടോളിലേക്ക് പോയിട്ട് അവിടുന്ന് ക്യാഷ് കൊടുത്തിട്ട് നേരെ കയറാം. ഫാസ്ടാഗ് ഉണ്ടെങ്കിൽ അതാണ് ഏറ്റവും നന്നായിരുന്നത്. പക്ഷെ അവിടുന്ന് റീചാർജ് ചെയ്യാൻ പറ്റില്ല എന്ന് പറഞ്ഞു. ആ കാണുന്നതാണ് നമ്മുടെ പാലിയേക്കര ടോൾ കേട്ടോ. ആ ഒരു സ്ഥലം കാണുന്നത് നല്ല കിടിലം മഴക്കാറാണ്. ഇതുവരെ നമ്മുടെ ഒരു അര കിലോമീറ്റർ അപ്പുറത്ത് കിടിലം മഴ വെച്ച ടോപ്പ് മഴയാണ്. ഇവിടെ മഴയും കാര്യങ്ങളും ഇല്ല, നല്ല വെയിലാണ്. ഏതായാലും നമ്മുടെ വണ്ടിയുടെ അടുത്ത് എത്തിയിട്ടുണ്ട്. യെസ് ഗൈസ്, ഗേറ്റ് ഓപ്പൺ ആയിട്ടുണ്ട്. നമ്മുടെ ക്യാഷ് അടിച്ചിട്ടുണ്ട്. എത്ര ബില്ല് വന്നത് പക്ഷേ?
ഇപ്പോ 300, 150.
ആ
നേരെ മറിച്ച് ഇതിപ്പോ നമ്മള് ഇതാണെങ്കിലേ ഫാസ്ടാഗ് ആണെങ്കിൽ 90 രൂപ.
150 രൂപ. ആ ഏത് 90 റുപ്യ ഉള്ളൂ. അതാണ് ഫാസ്ടാഗിന്റെ മെച്ചം. ഫാസ്ടാഗിൽ നമ്മൾ റീചാർജ് ക്യാഷ് ഇല്ലാത്തതുകൊണ്ട് നമുക്ക് പറ്റിയില്ല ഗൈസ്. 150 രൂപ കൊടുത്ത് നമ്മളിതാ പാലിയേക്കര ടോളിൽ നിന്നും കഴിഞ്ഞ് നമ്മളിതാ അടുത്ത പാതയിലൂടെ ഗൈസ് പോവുകയാണ്. നമ്മളൊരു ബേക്കറി കട നോക്കി നടന്നിട്ട് കുറേ നേരെ ഇരിക്കണു. നമ്മുടെ നാഷണൽ ഹൈവേ റോഡിൽ നിന്നും നമ്മളിപ്പോൾ അങ്കമാലി എത്തിയിട്ടുണ്ട്. ആ ഭാഗത്തൊന്നും നമുക്ക് ലേസ് കിട്ടാനില്ല, ഒക്കെ കുഞ്ഞു കുഞ്ഞു ചെറിയ കടകളാണ്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഇവിടെ നമ്മുടെ എലൈറ്റ് സൂപ്പർ മാർക്കറ്റ് എന്ന് പറഞ്ഞിട്ടുള്ള വലിയ സൂപ്പർ മാർക്കറ്റ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ആദ്യം ഇങ്ങനെ കരയന്നെ ലേസിനും വേണ്ടിയിട്ട്. അപ്പം അവനക്ക് കുറച്ച് ലേസും ഒരു ലേസും വാങ്ങിയിട്ടുണ്ട്, കുറച്ച് ചോക്ലേറ്റ് ഒക്കെ വാങ്ങിയിട്ടുണ്ട്. കൊച്ചി മെട്രോ അങ്ങനെ നിരന്ന് നിരന്ന് കിടക്കുകയാണ് ഗൈസ്. എന്റെ മോനെ, ഒരു രക്ഷയില്ലാത്ത മഴ, അടിപൊളി മഴ. കാണുന്നുണ്ടോ ചേച്ചി? കാണുന്നുണ്ടോ? എൻ്റെ പൊന്നെ, ഒടുക്കത്തെ ബ്ലോക്കാണ് കേട്ടോ. അങ്ങനെ ഗൈസ് നമ്മുടെ ലുലു മാളിൻ്റെ തൊട്ടടുത്ത് എത്തിയിട്ടുണ്ട്. ഈ കാണുന്നതാണ് നമ്മുടെ ലുലു മാൾ കേട്ടോ. ഇന്ന് ഫ്രൈഡേ ആയതുകൊണ്ട് തോന്നുന്നു ഈ ഒരു ഭാഗത്തായിട്ട് വലിയ തിരക്കൊന്നും കാണാനില്ല. നമുക്ക് നേരെ പാർക്കിംഗ് സെക്ഷനിലോട്ട് വിട്ടോക്കോ, ഒന്നും നോക്കണ്ട. നമ്മളിപ്പോൾ ലുലു മാളിൻ്റെ അകത്ത് പാർക്കിങ്ങിൽ വണ്ടിയൊക്കെ സൈഡാക്കി വെച്ചിട്ടുണ്ട്. നമ്മുടെ വണ്ടിയുടെ ഈ ഒരു ചുമരിൻ്റെ നമ്പർ എന്ന് പറയുന്നത് UB6 ആണ് കേട്ടോ. ഇത് ഫോട്ടോ വീഡിയോ ഒന്നും എടുത്തില്ലെങ്കിൽ ആകെ പണി വാളും ഗൈസ്. അപ്പോൾ നമ്മളിവിടുന്ന് വണ്ടി നിർത്തി ഇനി നേരെ ഇതിനകത്ത് കയറാനായിട്ട് പോവുകയാണ്. അങ്ങനെ സുഹൃത്തുക്കളെ, നമ്മൾ ലുലുമാളിനകത്ത് കയറിയിരിക്കുകയാണ്. ഇന്ന് വലിയ തിരക്കൊന്നുമില്ല. ഇന്ന് ഇനി ഫ്രൈഡേ ആയതുകൊണ്ട് എന്താണെന്നറിയില്ല, ഉച്ച സമയത്തായതുകൊണ്ടെന്ന് അറിയില്ല, ഇന്ന് തിരക്കൊന്നും കാണില്ല. പക്ഷെ എൻ്റെ പൊന്നെ, എന്ത് ഭംഗിയെ നോക്കി നിങ്ങൾ. ലുലുമാൾ ഒരു രക്ഷയില്ല, കിണ്ണങ്ക ചേറ്റുന്നതന്നെ കേട്ടോ. ലുലുമാളിൻ്റെ സെൻട്രൽ ഭാഗത്താണ് ഇപ്പോൾ ഞാൻ നിൽക്കുന്നത്. മേലെ ഫുള്ള് ചില്ലായി നിൽക്കുന്നത് കാണാം. താഴെ ഗ്രൗണ്ട് ഫ്ലോറും ബാക്കി തേർഡ് ഫ്ലോർ വരും. ടോട്ടലി 4 ഫ്ലോർ ഉണ്ട്. ഒരു രക്ഷയില്ല, നല്ല ഷൈനിങ് ആയിട്ട് തന്നെ ലുലുമാൾ നിൽക്കുന്നുണ്ട്. ഒരുപാട് ബ്രാൻഡ് ഷോപ്പുകളൊക്കെ ഉള്ള ഒരു ഏരിയയും കൂടിയാണ് കേട്ടോ. അടിപൊളി. നമ്മൾ മൂന്നാർ പോവല്ലേ, അപ്പോൾ ലുലു ഹൈപ്പർ മാർക്കറ്റിൽ കയറിയിട്ട് വല്ലതും പർച്ചേസ് ചെയ്യാന്ന് വിചാരിച്ച് കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങാനുണ്ട്. അപ്പോൾ നേരെ ഇതിനകത്ത് കയറിയിട്ട് വല്ലതും ഉണ്ടോ എന്ന് നോക്കി നോക്കാം. നമ്മുടെ ലുലു ഹൈപ്പർ മാർക്കറ്റിൽ ഇപ്പോൾ സാധനത്തിനൊക്കെ നല്ല ഡിസ്കൗണ്ട് ഉണ്ട്. ഇവിടെ വന്ന് പർച്ചേസ് ചെയ്ത സംഭവം പൊളിക്കൂട്ടോ. നമ്മൾ മൂന്നാർ പോവുള്ളത് കൊണ്ട് നമുക്ക് പർച്ചേസ് ചെയ്യാനൊന്നും സമയമില്ല, നമുക്ക് ജസ്റ്റ് നോക്കാം. ഈ ഒരു ഭാഗത്ത് വന്നാൽ നല്ല കിടില ഫിഷൊക്കെ കാണാം, വലിയ വലിയ ഫിഷൊക്കെ കാണാം കേട്ടോ. നമ്മുടെ സാൽമൺ ഉണ്ടല്ലോ, സാൽമൺ വരെ ഇതിനകത്തുണ്ട്. കിലോക്ക് 2400 രൂപയാണ് സാൽമൺ ഫിഷിന് റേറ്റ്. പിന്നെ നമ്മുടെ മട്ടനും ബീഫും ചിക്കനും, നമ്മുടെ മസാലയിലിട്ട് ബീഫ് ചിക്കന് വരെ ഇതിനകത്തുണ്ട്. ഇത് ചെന്നിട്ടൊന്ന് ജസ്റ്റ് ഗ്രില്ല് ചെയ്താൽ മതി, അല്ലെങ്കിൽ ജസ്റ്റ് ഒന്ന് ഫ്രൈ ചെയ്താൽ മതി, സാധനം റെഡിയാണ് കേട്ടോ. ഫ്രൂട്ട്സ് എന്നൊക്കെ പറഞ്ഞാൽ ഒരുമാതിരി കിടില ഫ്രൂട്ട്സ് ഒക്കെ ഉണ്ട്. എൻ്റെ പൊന്നെ, നമ്മുടെ മുന്നിലാണ് വാഴപ്പഴം, നമ്മുടെ മൈസൂർ പഴം, റോബസ്റ്റും നേന്ത്രപ്പഴം, എല്ലാ സംഭവങ്ങളും ഉണ്ട്. എന്ത് രസം നോക്കിയേ. എനിക്കൊരു ഇഷ്ടപ്പെട്ട സാധനം കിട്ടിയിട്ടുണ്ട്, ഡോണറ്റ്. ഇതൊന്ന് എടുക്കാം.
ഇതിനകത്ത്
ഈ ചില്ലുകൂടിനകത്ത് ഫുള്ള് ബേക്കറി ഐറ്റംസ് ആട്ടോ. നമ്മുടെ പപ്സ് ഉണ്ട്, ചിക്കൻ റോൾ ഉണ്ട്, ചിക്കൻ സാൻഡ്വിച്ച് ഉണ്ട്, എല്ലാം ഉണ്ട്. അങ്ങനെ ഗൈസ്, നമുക്ക് ഉച്ചക്ക് ഫുഡ് കഴിക്കണ്ടേ? അപ്പം നമ്മൾ ആ ഒരു സാധനം തെരഞ്ഞു വന്നതാണ് നമ്മുടെ ഗ്രില്ലഡ് ചിക്കന്. 3 സെക്ഷൻ ആയിട്ടുണ്ട്, 3 തരമായിട്ടുണ്ട് ഇവിടെ. നമ്മുടെ സൗത്ത് ഇന്ത്യൻ സ്പൈസി ഉണ്ട്, പെരി പെരി ഉണ്ട്, പിന്നെ നമ്മുടെ പെപ്പറും ഉണ്ട്. ഒന്നിന് 350 രൂപയാണ് വില വരുന്നത്. നമുക്ക് ഏതെങ്കിലും ഒന്നെടുക്കാം. ഇനി നമുക്ക് ബിരിയാണി നോക്കണ്ടേ? ബിരിയാണി നോക്കുകയാണെന്നുണ്ടെങ്കിൽ മലബാർ സ്പെഷ്യൽ ബിരിയാണി ഉണ്ട്, പിന്നെ നമ്മുടെ ചെട്ടിനാട് ബിരിയാണി ഉണ്ട്, പിന്നെ നമ്മുടെ മന്തിയുണ്ട്. ചെട്ടിനാട് ബിരിയാണിക്ക് കിലോക്ക് 299 രൂപയാണ്. അതെടുക്കാം നമുക്ക്. വേറെ എവിടെ തിരക്കില്ലെങ്കിലും ഫുഡിൻ്റെ സെക്ഷനിൽ ഭയങ്കര തിരക്കാ ഗൈസ്. ഇനി നമ്മുടെ ചിക്കനിലേക്ക് മയോണീസ്, നമ്മുടെ ടൊമാറ്റോ സോസ്, പിന്നെ നമ്മുടെ സലാഡ്സ്, അങ്ങനെ തുടങ്ങിയ എല്ലാ സംഭവങ്ങളും ഇതിനകത്തുണ്ട്. നമുക്ക് തൂക്കിയിട്ട് എത്ര വേണ്ടി വെച്ചാൽ അങ്ങനെ എടുക്കാം. നമ്മുടെ മയോണീസ് എടുക്കുന്നുണ്ട്. പെപ്സി വേണ്ട ഗൈസ്, നമുക്ക് പെപ്സി എടുക്കാം.
ഒന്ന് വാങ്ങാം.
പെപ്സിയോ സെവനപ്പ് ഏത് നോക്കാം. സെവനപ്പ് ആക്കിയാലോ? സെവനപ്പ് എടുക്കാം. അപ്പോൾ ഗൈസ്, നമ്മൾ ഫുഡൊക്കെ വാങ്ങി. ഇനി നമ്മൾ കൗണ്ടറിൽ ക്യൂ നിൽക്കുകയാണ് ബില്ലടിക്കാൻ.
എല്ലാവരുടെ കൈക്കിലും ഓരോ സാധനങ്ങളും കണ്ട്. ജുമിന്റെ അടുത്ത് കുബൂസ് ഉണ്ട്, ആദിന്റെ അടുത്ത് സെവനപ്പ് ഉണ്ട്, ആഷിന്റെ അടുത്ത് ചോറുണ്ട്, സൈനിന്റെ അടുത്ത് ചിക്കൻ ഉണ്ട്. നീ കുക്കുന്റെ അടുത്ത് എന്താ? ഗ്ലാസ്. ഏ ഗൈസ്,
ഇതാണ് നമ്മുടെ ചെട്ടിനാട് ബിരിയാണി കേട്ടോ. കിലോക്ക് 299 രൂപയാണ്. ഇതിപ്പോൾ നമ്മൾ എടുത്തേക്കുന്നത് കറക്റ്റ് ഒരു കിലോനാണ് കേട്ടോ. ഒരു ബോക്സാണ് ഈ കാണുന്നത്. ഉച്ച സമയമല്ലേ, അപ്പോൾ നമ്മുടെ ഫുഡ് കോർട്ടിലൊക്കെ നല്ല തിരക്കാണ് കേട്ടോ. ഒരു രക്ഷയില്ല, അവിടെ ഇവിടേക്ക് ഇരുന്ന് കഴിക്കണം ഗൈസ്.
ഒരു ഭീകര സാധനം വരുന്നുണ്ട്. ഇത് ഉടഞ്ഞു കിട്ടണില്ല.
പടഞ്ഞിക്കണ. ഓ എന്റെ പൊന്നെ, രക്ഷയില്ല.
നമ്മളെടുത്ത ഗ്രില്ലഡ് ചിക്കന് നോർമലി സ്പൈസിയാണ് കേട്ടോ. നമ്മൾ മറ്റുള്ളത് എടുത്തു കഴിഞ്ഞാൽ ചില കുട്ടികൾക്ക് കഴിക്കാനായിട്ട് പറ്റില്ല. അപ്പോൾ നമ്മൾ നോർമലി സാധാരണ എരിവിലുള്ള സാധനമാണ് എടുത്തിട്ടുള്ളത്. പിന്നെ നമ്മുടെ ചെട്ടിനാട് ബിരിയാണി. ഈ കാണുന്ന ഗ്രില്ലഡ് ചിക്കൻ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട സാധനം കേട്ടോ. നമ്മുടെ ഷവായാണെന്ന് വെച്ചാൽ ഷവായി അല്ല, വേറൊരു ടൈപ്പ് സാധനമാണ്. നല്ല സോഫ്റ്റ് സാധനമാണ്. അതും ആ ബിരിയാണി കൂട്ടിയടിച്ചപ്പോൾ എൻ്റെ പൊന്നെ ഒരു രക്ഷയില്ല, കിടുക്കാച്ചി കിർമാനിറ്റം തന്നെ കേട്ടോ. ഒരു രക്ഷയില്ലാത്ത കിണ്ണങ്കാച്ചി ഐറ്റം. നമ്മുടെ ലുലുമാളിലെ 4th ഫ്ലോറിൽ ഈ കാണുന്ന ചില്ലിട്ട ഭാഗത്തുനിന്ന് ഫുഡ് കഴിക്കാൻ ഒരു രക്ഷയില്ല. കാരണം പുറത്തോട്ട് നല്ല മെട്രോയുടെ കാഴ്ചയുണ്ട്. ആ സമയത്ത് ഇവിടെ നല്ല തിരക്കായിരുന്നു, നമുക്കിവിടെ ഒരു ചാൻസ് കിട്ടിയില്ല. ഇവിടെ ഒരു സംഭവം കാണാം, പഞ്ചാബ് ഗ്രില്ല്. പഞ്ചാബികളുടെ എന്തോ കടയാണ് തോന്നുന്നത്. കയറി നോക്കിയിട്ടില്ല എന്താ സംഭവം എന്നറിയില്ല. ഇത് കാണാൻ നല്ല ഭംഗിയുണ്ടല്ലേ, നല്ല അടിപൊളി ബാക്ക്ഗ്രൗണ്ട്. നമ്മുടെ അടുത്ത പരിപാടി മാക്ഡൊണാൾഡിൽ കയറിയിട്ട് നല്ല അടിപൊളി ഐസ്ക്രീം കഴിക്കാനായിട്ട് പോവുകയാണ്. ഇതിനകത്ത് കയറിയിട്ട് നല്ല ബർഗറൊക്കെ കഴിക്കാനൊക്കെ പൂതിയുണ്ട്. പക്ഷെ നമ്മൾ ബിരിയാണി കഴിച്ചതുകൊണ്ട് നമുക്ക് അതങ്ങോട്ട് ക്യാൻസൽ അങ്ങോട്ടാക്കാം.
ബർഗർ ഷോപ്പ്.
എങ്ങനെയുണ്ട് ഐസ്ക്രീം? അടിപൊളിയാ? ടേസ്റ്റ് ഉണ്ടോ? രസമുണ്ടോ? ടേസ്റ്റ് ഉണ്ടോ?
നമ്മുടെ ഈ ഒരു ഐസ്ക്രീമിന് 35 രൂപയാണ് കേട്ടോ. പക്ഷെ സാധനം ഒരു രക്ഷയില്ല, കിണ്ണം കാച്ചിയ ഐറ്റം തന്നെയാണ്. നമ്മുടെ ലുലു ഹൈപ്പർ മാർക്കറ്റിൽ വീണ്ടും കയറിയിട്ടുണ്ട്. നമ്മുടെ നിനിമോക്ക് ഡോണക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അതെന്തായാലും വാങ്ങിയിട്ടുണ്ട്, ബാക്കി കാര്യമുള്ളൂ കേട്ടോ. എൻ്റെ പൊന്നേ, ഒരു രക്ഷയില്ല. നമ്മുടെ ലുലു മാളിന് ഇറങ്ങാൻ നിൽക്കുന്ന സമയത്താണ് ഒരു കിടിലൻ കാഴ്ച കാണുന്നത്. ഇവിടെ ഒരു അക്വേറിയം ഉണ്ട് കേട്ടോ, ലാസ്റ്റ് നമ്മൾ ഇറങ്ങുന്ന സൈഡിൽ തന്നെ. എൻ്റെ പൊന്നേ, ഒരു രക്ഷയില്ല. അതിലുള്ള ഫിഷ് നോക്കി നിങ്ങൾ എന്ത് ഭംഗിയാണ് നോക്കിയേ. ഈ ഫിഷിൻ്റെ പേരാണ് ഓസ്കാർ. എൻ്റെ ഒരു അറിവിൽ ശരിയാണെങ്കിൽ ഇതിൻ്റെ പേര് ഓസ്കാർ തന്നെ. കാരണം നല്ല കിടിലൻ, കാണാൻ നല്ല ഭംഗിയുണ്ടല്ലോ, ഓറഞ്ചും വൈറ്റൊക്കെ ആയിട്ടുള്ള. എൻ്റെ പൊന്നേ, ഒരു രക്ഷയില്ല, അടിപൊളി പൊളി. അങ്ങനെ സുഹൃത്തുക്കളെ, നമ്മുടെ ലുലു മാളിനോട് ടാറ്റ ബൈ ബൈ പറഞ്ഞ് ഇവിടുന്ന് കടക്കാൻ പോവുകയാണ്. ലുലു മാളിൽ കയറി ചെന്ന് പർച്ചേസ് ചെയ്തപ്പോഴേക്കും നല്ല സമയമായിട്ടുണ്ട് കേട്ടോ. ഒരുപാട് സമയം ലേറ്റാണ്. നമുക്ക് പെട്ടെന്ന് പോകണം, മൂന്നാറിൽ എത്താനുള്ളതാണ്.
ഞങ്ങളങ്ങനെ പെരുമ്പാവൂർ എത്തിയിട്ടുണ്ട്. ലുലുമാളിൽ നിന്നൊക്കെ ഫുഡൊക്കെ കഴിച്ച് നല്ല തിരക്കുണ്ടായിരുന്നു, ട്രാഫിക് ഉണ്ടായിരുന്നു. സമയം ഇപ്പം 4 മണിയായി കഴിഞ്ഞു. കുട്ടികളൊക്കെ വളരെ ക്ഷീണത്തിലാണ്, ഉറക്കത്തിലാണ്. അപ്പോൾ ഗൈസ്, പെരുമ്പാവൂർ നല്ല കിടില മഴയുണ്ട്, ഒരു രക്ഷയില്ലാത്ത കിടുക്കാച്ചി മഴ തന്നെയാണ്. നമ്മുടെ അവിടെ ഇത്ര മഴയൊന്നുമില്ല, പക്ഷെ ഇവിടെ ഭയങ്കര മഴയാണ്. മൂന്നാറിലേക്ക് പോകുന്ന റൂട്ടിലാണ്, പെട്രോൾ അടിക്കാൻ വേണ്ടി കയറിയാണ് കേട്ടോ. അപ്പോൾ ഇനി നാളെ നമ്മളിനി മൂന്നാറിലായിരിക്കും. മൂന്നാറിലെ ക്ലൈമറ്റ് ഒക്കെ എന്താണെന്ന് അവസ്ഥ ഒന്നും അറിയില്ല. അപ്പോൾ ഗൈസ്, നമ്മൾ പോയിട്ട് തന്നെ നമുക്ക് അറിയാൻ പറ്റുള്ളൂ. അപ്പോൾ ഇനി സമയമില്ല കുക്കോ, ഇന്നത്തെ എപ്പിസോഡിൽ ടാറ്റ പറഞ്ഞാലോ? അപ്പോൾ എല്ലാവരും നമ്മുടെ വീഡിയോ കണ്ടിട്ട് എന്തായാലും ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്ത നല്ലൊരു കിടിലൻ വീഡിയോ ആയിട്ട് കാണാം. Bye bye.